സാകാരത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ നിരാകാരത്തിൽ എങ്ങനെ വിശ്വാസമുണ്ടാവും? ഈശ്വരൻ നിരാകാരനാണ് എന്ന വിശ്വാസമുള്ള പക്ഷം ഈശ്വരൻ സാകാരനാകുന്നു എന്നെങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും? പാല് വെളുത്ത വസ്തു അത് വീണ്ടും കറുത്തതുമാകാൻ ഒക്കുമോ? മാസ്റ്റർ പറഞ്ഞു, നിരാകാരമാണ് എനിക്ക് സുഖമായി തോന്നുന്നത്. രാമകൃഷ്ണദേവൻ പറഞ്ഞു, അത് കൊള്ളാം, ഏതെങ്കിലും വിശ്വാസമുണ്ടായാൽ മതി. നിനക്ക് വിശ്വാസം നിരാകാരത്തിലാണ്, അതും നന്ന്. എന്നാൽ ഇത് മാത്രം സത്യം, ബാക്കിയൊക്കെ തെറ്റ് എന്നൊരിക്കലും വിചാരിക്കരുത്. നിരാകാരവും സത്യം, അതുപോലെ സാകാരവും സത്യമെന്നറിയുക. നിനക്ക് ഏതിലോ വിശ്വാസം, അതിൽ ഉറച്ചു നിൽക്കുക. രണ്ടും സത്യമാണെന്ന സംഗതി പിന്നെയും പിന്നെയും കേട്ട് മാസ്റ്റർ വിസ്മിതനായി. ഈ കഥ അയാളുടെ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ അറിവിലെങ്ങുമില്ല. മാസ്റ്ററുടെ അഹങ്കാരത്തിന് മൂന്നാം തവണയും ഒരടി കിട്ടി. എന്നാൽ ഇനിയും അത് നിശേഷം നശിച്ചു കഴിഞ്ഞിട്ടില്ല. അതിനാൽ അല്പം തർക്കിക്കാനൊരുങ്ങി. മാസ്റ്റർ പറഞ്ഞു, പ്രഭോ, അദ്ദേഹം സാകാരനെന്ന് വിശ്വാസം വന്നെന്നിരിക്കട്ടെ, എന്നിരുന്നാലും അദ്ദേഹം ഒരു കാലവും മണ്ണുകൊണ്ട് തീർത്ത പ്രതിമയല്ലല്ലോ. ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, എന്തിനും മണ്ണ്? ചിന്മയിയാണ് പ്രതിമ. ചിന്മയി പ്രതിമയുടെ അർത്ഥമൊന്നും മാസ്റ്റർക്ക് മനസ്സിലായില്ല. എങ്കിലും പറഞ്ഞു, ശരി, എന്നിരുന്നാലും മൺപ്രതിമയെ പൂജിക്കുന്നവരോട് മൺപ്രതിമ ഈശ്വരൻ അല്ലെന്ന സംഗതി പറഞ്ഞ് മനസ്സിലാക്കുക വേണ്ടതാണല്ലോ. ഈശ്വരനെ ഉദ്ദേശിച്ച പ്രതിമയിൽ പൂജ ചെയ്യുന്നതാണ് ഉചിതം, മണ്ണിനെ പൂജിക്കുന്നത് ശരിയല്ല. ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു നീരസത്തോടെ, നിങ്ങളുടെ കൽക്കത്തക്കാരുടെ ഒരേ ഒരു തൊഴിലിതാണ്, ലെക്ചർ അടിക്കണം, മറ്റുള്ളവരെ പഠിപ്പിക്കുകയും. തനിക്കാര് വെളിച്ചം തരും? അതൊട്ട് നിശ്ചയവുമില്ല. പഠിപ്പിക്കാൻ നീ ആര്? ഈ ജഗത്തെ ആരുടെയോ അദ്ദേഹം പഠിപ്പിക്കും. അദ്ദേഹം ഈ ജഗത്ത് സൃഷ്ടിച്ചിരിക്കുന്നു, സൂര്യേന്ദ്രന്മാരെ നിർമ്മിച്ചിരിക്കുന്നു, മനുഷ്യനെയും ജീവികളെയും ജന്തുക്കളെയും സൃഷ്ടിച്ചിരിക്കുന്നു, ജീവജാലങ്ങൾക്ക് ആഹാരത്തിനുള്ള ഉപായമുണ്ടാക്കിയിരിക്കുന്നു, പോറ്റി വളർത്താൻ അച്ഛനമ്മമാരെ നൽകിയിരിക്കുന്നു, അതിനായി അച്ഛനമ്മമാരിൽ സ്നേഹം നിറച്ചിരിക്കുന്നു. അദ്ദേഹം പഠിപ്പിക്കും. അദ്ദേഹം ഇത്രയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥിതിക്ക് ഇതിനുള്ള ഉപായം മാത്രം ഉണ്ടാക്കി കൊടുക്കുകയില്ലെന്നോ? പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ പഠിപ്പിക്കും. അദ്ദേഹമാണ് അന്തര്യാമി. ഇനി ഈ മണ്ണുകൊണ്ടുള്ള പ്രതിമയെ പൂജിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തന്നെ തന്നെയാണ് ഇതിൽ കൂടി വിളിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെന്നോ? അദ്ദേഹം ഈ പൂജ കൊണ്ട് തന്നെ സന്തുഷ്ടനാകും. അത് ചൊല്ലി നീ എന്തിനാണ് നിന്റെ തല പുണ്ണാക്കുന്നത്?
നിനക്കെങ്ങനെ ജ്ഞാനം ലഭിക്കും, ഭക്തി ഉണ്ടാകും എന്ന കാര്യത്തിൽ നീ പ്രയത്നിക്ക്. ഇത്തവണ തൻ്റെ അഹങ്കാരം തീർത്തും തകർന്നുവെന്ന് മാസ്റ്റർക്ക് തോന്നി. അയാൾ വിചാരിച്ചു, അദ്ദേഹം പറഞ്ഞത് നേരാണ്, എനിക്ക് പഠിപ്പിക്കാൻ എന്താ കാര്യം, ഞാനെന്താ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ എനിക്ക് ഭക്തി ഉണ്ടായിട്ടുണ്ടോ? തനിക്ക് കിടക്കാനിടം കിടയാ ചങ്ങാതിയെയും കൂടി വിളിക്കുന്നു. ഭഗവാനെ കുറിച്ച് അറിയില്ല, കേട്ടിട്ടുമില്ല, എന്നിട്ടും അന്യരെ പഠിപ്പിക്കാൻ പോകുന്നത് എത്ര ലജ്ജാവഹം, എന്തൊരു മൂഢതയുടെ ലക്ഷണം. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഇതെന്താ കണക്കോ ചരിത്രമോ സാഹിത്യമോ മറ്റോ ആണോ? അല്ല, ഇത് ഈശ്വരതത്വമാണ്. ഇദ്ദേഹം പറയുന്നത് എൻ്റെ ഉള്ളിൽ നന്നായി പതിയുന്നുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, നീ മണ്ണുകൊണ്ടുള്ള പ്രതിമയെ പൂജിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുവല്ലോ. ഇത് ഗുരുദേവനുമായി മാസ്റ്ററുടെ ആദ്യത്തെയും അവസാനത്തെയും തർക്കമായിരുന്നു. മണ്ണുകൊണ്ടുണ്ടാക്കിയതായാലും ആ പൂജ കൊണ്ടും പ്രയോജനമുണ്ട്. പലതരത്തിലുള്ള പൂജയും ഈശ്വരൻ തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഉലകം ഈശ്വരൻ്റെ, അദ്ദേഹം തന്നെ ഇതൊക്കെ ചെയ്തിരിക്കുന്നു. അധികാരി ഭേദമനുസരിച്ച് ഓരോരുത്തരുടെയും വയറിന് പിടിക്കുന്ന ആഹാരത്തിന് അമ്മ ഏർപ്പാട് ചെയ്തിരിക്കുന്നു. ഒരമ്മയ്ക്ക് 5 മക്കളുണ്ടെന്ന് വിചാരിക്കുക. വീട്ടിൽ മീൻ കൊണ്ടുവന്നു, അമ്മ പലതരം മീൻകറി തയ്യാറാക്കുന്നു. ആരുടെ വയറിന് ഏത് പിടിക്കുമെന്നുള്ളതനുസരിച്ച് ഒരുത്തന് മീൻ ബിരിയാണി, ഒരുത്തന് ഉപ്പിലിട്ട മീൻ, വേറൊരുത്തന് മീൻ പൊരിച്ചത്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നു. ഓരോരുത്തരുടെയും ഇഷ്ടവും ദഹനശക്തിയും അനുസരിച്ച്. മനസ്സിലായോ? മാസ്റ്റർ പറഞ്ഞു, ഉവ്വ്. അധ്യായം 4. സംസാരാർണവഘോരേയ കർണചാരസ്വരൂപക നമോസ്തു രാമകൃഷ്ണായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭക്തി ഉണ്ടാകാനുള്ള ഉപായം. മാസ്റ്റർ ചോദിച്ചു, ഈശ്വരനിൽ എങ്ങനെ മനസ്സ് നിർത്തും? ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, സർവദാ ഈശ്വരന്റെ നാമം ജപിക്കുകയും ഗുണം കീർത്തിക്കുകയും വേണം. കൂടാതെ സത്സംഗം ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഈശ്വര ഭക്തന്മാരുടെയും സജ്ജനങ്ങളുടെയും അടുക്കൽ പോകണം. മനസ്സാരാ പകൽ സംസാരത്തിനുള്ളിലും അതിലെ വിഷയങ്ങളിലും കാര്യങ്ങളിലും മുഴുകിയിരിക്കും ഇരുന്നാൽ അത് ഈശ്വരനെ നനയ്ക്കുകയില്ല. ഇടയ്ക്കിടയ്ക്ക് വിജനത്തിൽ പോയി ഈശ്വരചിന്ത ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. ആദ്യകാലത്ത് ഇടയ്ക്ക് വിജനത്തിൽ വസിച്ചില്ലെങ്കിൽ മനസ്സ് ഈശ്വരനിൽ നിർത്താൻ വളരെ പ്രയാസമാകുന്നു.
മരം തയ്യായിരിക്കുമ്പോൾ ചുറ്റും വേലി കെട്ടണം. വേലി കെട്ടിയില്ലെങ്കിൽ ആടുമാട് തിന്നുകളയും. മനസ്സിലോ മൂലയിലോ വനത്തിലോ വേണം ധ്യാനിക്കാൻ. സർവദാ സദസത് വിചാരം ചെയ്യണം. ഈശ്വരൻ മാത്രം സത്ത് നിത്യവസ്തു, ബാക്കിയൊക്കെ അസത്ത് അനിത്യം. ഇങ്ങനെ വിചാരം ചെയ്തു ചെയ്ത് അനിത്യവസ്തുക്കളെ മനസ്സിൽ നിന്ന് അകറ്റണം. ഗൃഹസ്ഥ സന്യാസം ഉപായം നിർജ്ജനത്തിലുള്ള സാധന. മാസ്റ്റർ വിനയപുരസ്സരം, ലോകത്തിൽ എങ്ങനെ വേണം ജീവിക്കാൻ? ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, വേലയെല്ലാം ചെയ്യുക, പക്ഷേ മനസ്സ് ഈശ്വരനിൽ വയ്ക്കുക. ഭാര്യ, മകൻ, അച്ഛൻ, അമ്മ സർവരോടും ഒത്തുവസിക്കുക, അവർക്ക് സേവ ചെയ്യുക, സ്വന്തം ആളുകളെന്ന പോലെ എല്ലാവരോടും പെരുമാറുക. എന്നാൽ അവർ നിന്റെ ആരുമല്ലെന്നും ഉള്ളിലറിയുകയും ചെയ്യുക. വലിയ ആളുകളുടെ വീട്ടിൽ വേലക്കാരി സകല ജോലികളും ചെയ്യുന്നു. എന്നാൽ നാട്ടിൻ പുറത്തുള്ളവന്റെ വീട്ടിലേക്ക് മനസ്സ് പാഞ്ഞുകൊണ്ടേയിരിക്കും. അവൾ യജമാനന്റെ കുട്ടികളെ സ്വന്തം മക്കളെ പോലെ വളർത്തുകയും ചെയ്യുന്നു. എൻ്റെ രാമൻ, എൻ്റെ ഹരി എന്നൊക്കെ പറയും. എന്നാൽ അവർ തൻ്റെ ആരുമല്ലെന്നുള്ളിൽ അവൾക്ക് നല്ലതുപോലെ അറിയുകയും ചെയ്യാം. ആമ വെള്ളത്തിൽ ചുറ്റിത്തിരിയുന്നു. എന്നാൽ അതിൻ്റെ മനസ്സെവിടെയാണെന്നറിയാമോ? കരയ്ക്ക് അതിൻ്റെ മുട്ട കിടക്കുന്നിടത്ത്. ലോകത്തിലെ കൃത്യങ്ങളൊക്കെ ചെയ്യണം, എന്നാൽ മനസ്സ് ഈശ്വരനിൽ നിർത്തണം. ഈശ്വരനിൽ ഭക്തി നേടാതെ സംസാരത്തിൽ പ്രവേശിച്ചാൽ അതിൽ കൂടുതൽ കൂടുതൽ ഒട്ടിപ്പോകും. അതിലെ ആപത്ത്, സങ്കടം, സന്താപം ഇവയ്ക്ക് അടിപ്പെട്ടു പോകും. വിഷയചിന്ത ചെയ്യുന്തോറും അതിൽ ആസക്തി വർദ്ധിക്കും. കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് വേണം ചക്ക മുറിക്കാൻ, അല്ലാത്ത പക്ഷം മുളഞ്ഞ് കയ്യിലൊട്ടും. ആദ്യം ഈശ്വരഭക്തിയാകുന്ന എണ്ണ കയ്യിൽ പുരട്ടിയിട്ട് വേണം ലോകകാര്യങ്ങളിൽ കൈയിടാൻ. എന്നാൽ ഈ ഭക്തി സമ്പാദിക്കുന്നതിന് ഏകാന്തത്തിൽ പോകണം. പാലിൽ നിന്ന് വെണ്ണ എടുക്കണമെങ്കിൽ അതൊരു ഒഴിഞ്ഞ മൂലയിൽ തൈരാകാൻ വയ്ക്കണം. അത് ഇളക്കിയാൽ തൈര് ഉറ കൂടുകയില്ല. എന്നിട്ട് മറ്റു പണികളൊക്കെ വിട്ട് ഒറ്റയ്ക്കിരുന്ന് തൈര് കടയണം. അപ്പോൾ വെണ്ണ തെളിഞ്ഞു കിട്ടും. ഇനിയും നോക്ക്, നിർജ്ജനത്തിൽ ഈശ്വരചിന്ത ചെയ്താൽ മനസ്സിന് ജ്ഞാനവും വൈരാഗ്യവും ഭക്തിയും ലഭിക്കുന്നു. എന്നാൽ സംസാരത്തിൽ വീണ് കിടന്നാൽ അതേ മനസ്സ് നീചമായി പോകും. സംസാരത്തിൽ കാമിനി കാഞ്ചന ചിന്ത മാത്രമേ ഉള്ളൂ. സംസാരം ജലം പോലെയും മനം പാല് പോലെയുമാണ്. വെള്ളത്തിൽ ഒഴിച്ചാൽ പാലും വെള്ളവും ഒന്നായിത്തീരും. പിന്നെ പാൽ വേർതിരിച്ച് കിട്ടുകയില്ല. പാല് തൈരാക്കി കടഞ്ഞ് വെണ്ണയെടുത്ത് വെള്ളത്തിലിട്ടാൽ അത് പൊങ്ങിക്കിടക്കും. അതുകൊണ്ട് ഏകാന്തത്തിൽ സാധന ചെയ്ത് ആദ്യം ജ്ഞാനഭക്തി രൂപമായ വെണ്ണ സമ്പാദിക്കണം. ആ വെണ്ണ സംസാര ജലത്തിലിട്ടാലും കിടന്നാലും കൂടിക്കലരുകയില്ല, പൊങ്ങിക്കിടക്കും. ഇതോടൊപ്പം വിചാരം ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. കാമിനി കാഞ്ചനം അനിത്യമാകുന്നു.
ഈശ്വരൻ ഒരുവൻ മാത്രം നിത്യവസ്തു. പണം കൊണ്ട് എന്ത് കിട്ടും? ചോറും കിട്ടും, പയറും കിട്ടും, തുണി കിട്ടും, താമസിക്കാൻ ഇടം കിട്ടും, ഇത്രയൊക്കെ തന്നെ. പക്ഷെ ഇതുകൊണ്ട് ഭഗവാനെ കിട്ടുകയില്ല. അതിനാൽ പണം ഒരിക്കലും ജീവിത ഉദ്ദേശമാകാൻ നിവൃത്തിയില്ല. ഇതിൻ്റെ പേരാണ് വിചാരം. മനസ്സിലായോ? മാസ്റ്റർ പറഞ്ഞു, ഉവ്വ്, പ്രബോധചന്ദ്രോദയം എന്ന നാടകം ഞാൻ ഈയിടെ വായിച്ചു, അതിൽ വസ്തുവിചാരമുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, അതെ വസ്തുവിചാരം. ഇത് നോക്കൂ, പണത്തിലെന്തുണ്ട്? ഒരു സുന്ദര ദേഹത്തിൽ പോലും എന്തുണ്ട്? വിചാരം ചെയ്യൂ. സുന്ദരിയുടെ ദേഹത്തിലും അസ്ഥി, മാംസം, മജ്ജ, മലം, മൂത്രം ഇതൊക്കെ ഉണ്ട്. മനുഷ്യൻ ഈശ്വരനെ വെടിഞ്ഞ് ഇത്തരം വസ്തുക്കൾക്കായി എന്തിന് മനസ്സ് കൊടുക്കണം? എന്തിനാ ഈശ്വരനെ മറന്നു കളയുന്നു? ഈശ്വര ദർശനത്തിനുള്ള ഉപായം. മാസ്റ്റർ, ഈശ്വരനെ കാണാൻ കഴിയുമോ? ശ്രീരാമകൃഷ്ണദേവൻ, ഉവ്വ്, തീർച്ചയായും കഴിയും. കൂടെ കൂടെ വിജനത്തിൽ വാസം, ഭഗവാന്റെ ഗുണഗാനം, വസ്തുവിചാരം, ഈ വക ഉപായങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. മാസ്റ്റർ പറഞ്ഞു, എന്തവസ്ഥയിൽ അദ്ദേഹത്തെ കാണാനൊക്കും? ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞു, തീവ്ര വ്യാകുലതയോടെ കരഞ്ഞാൽ അദ്ദേഹത്തെ കാണാൻ സാധിക്കും. ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി ആളുകൾ കുടം കണക്കിന് കണ്ണീർ വാർക്കുന്നു. പണത്തിന് വേണ്ടി മനുഷ്യർ കണ്ണീരിൽ നീന്തുന്നു. എന്നാൽ ഈശ്വരന് വേണ്ടി ആര് കരയുന്നു? വിളിക്കേണ്ടതുപോലെ വിളിക്കണം. അതും പറഞ്ഞ് ഭഗവാൻ ഗാനം ചെയ്യുകയാണ്. എൻ മനസ്സേ നീ വിളിക്കയമ്മയെ യഥാവിധി, അമ്മ നിന്നെ ദൂരെ വിട്ടകന്നു വാഴ്വതെങ്ങനെ? ഇല്ലവൾക്കു തെല്ലു ശക്തി വേർപിരിഞ്ഞുമേവിടം, അല്ലലാർന്ന നിന്നെ വിട്ട് കാളി വാഴ്വത് എങ്ങനെ? വ്യഗ്രമെങ്കിലാനയാശു നീ ജപാ പ്രസൂനവും വില്വപത്രവും സാമോദമേകുവാൻ അവൾക്കിടോ ഭക്തിചന്ദനാവലിപ്തമാക്കി മാതൃസന്നിധൗ ഭദ്രമാം സുമഞ്ജലി കുരുഷപാദപങ്കജേ. വ്യാകുലത വന്നാൽ അരുണോദയമായി. അനന്തരം സൂര്യൻ ദർശനമരുളും. വ്യാകുലതയ്ക്ക് ശേഷം ഈശ്വര ദർശനം. മൂന്ന് ആകർഷണങ്ങൾ ഒന്നിച്ചുകൂടിയാൽ ഈശ്വരൻ ദർശനം നൽകും. വിഷയിക്ക വിഷയങ്ങളോടുള്ള ആകർഷണം, അമ്മയ്ക്ക് മക്കളോടുള്ള വാത്സല്യം, സതീദേവിക്ക് ഭർത്താവിനോടുള്ള പ്രേമം. ഈ മൂന്ന് ആകർഷണങ്ങളും ഒന്നു ചേർന്ന് ഒരുവനുണ്ടായാൽ അതിൻ്റെ ശക്തി കൊണ്ട് ഈശ്വരനെ പ്രാപിക്കാൻ സാധിക്കും.
സംഗതി ഇതാണ്, ഈശ്വരനോട് സ്നേഹം വേണം. അമ്മയെ എങ്ങനെ മക്കളെ സ്നേഹിക്കുന്നു, സതി ഏതുവിധം ഭർത്താവിനെ ഭജിക്കുന്നു, വിഷയി എങ്ങനെ വിഷയങ്ങളെ കാമിക്കുന്നു, അതുപോലെ ഈ മൂന്ന് കൂട്ടരുടെ സ്നേഹത്തെ, ഈ മൂന്ന് തരം ആകർഷണങ്ങളെ ഒന്നിച്ചു ചേർത്താൽ എത്രയുണ്ടോ അത്രയും ഈശ്വരന് കൊടുക്കാൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദർശനം ലഭിക്കും. വ്യാകുലതയോടെ അദ്ദേഹത്തെ വിളിക്കണം. പൂച്ചക്കുഞ്ഞിനെ മ്യൂ മ്യൂ എന്ന തള്ളയെ വിളിച്ച് കരയാനേ അറിയൂ. തള്ള അതിനെ എവിടെ കൊണ്ടുവയ്ക്കുന്നുവോ അതവിടെ ഇരിക്കുന്നു. ചിലപ്പോൾ അടുക്കളയിൽ, ചിലപ്പോൾ തറയിൽ, ചിലപ്പോൾ കിടക്കയിൽ തള്ള അതിനെ കൊണ്ടുവയ്ക്കുന്നു. അതിന് കഷ്ടപ്പാടുകൾ വരുമ്പോൾ അത് വെറുതെ മിയോ മിയോ എന്ന് കരഞ്ഞു വിളിക്കുന്നു. അതിന് വേറെ ഒന്നും അറിഞ്ഞുകൂടാ. അമ്മ എവിടെ ഇരുന്നാലും ഈ മിയോ മിയോ ശബ്ദം കേട്ടാലുടൻ ഓടിയെത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിലെ 4-ാം അധ്യായം ഈ മംഗളകരമായ സന്ധ്യയിൽ രാത്രിയുടെ ഒരു യാമം കഴിഞ്ഞ അടുത്ത യാമം തുടങ്ങിയ വേളയിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത്. എല്ലാവരും ശ്രീരാമകൃഷ്ണ വചനാമൃതത്തിൻ്റെ അടുത്ത ആശയങ്ങളിലേക്ക് നാളെ നമുക്ക് കടക്കാം. എല്ലാവരും കൃത്യസമയത്ത് എത്തിയതിന് പ്രത്യേക നമസ്കാരം. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാമൃതം ഗമയ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ ശ്രീ ലക്ഷ്മീനാരായണായേതി സമർപ്പയാമി. ശ്രീ സീതാരാമചന്ദ്രായേതി സമർപ്പയാമി. ശ്രീ പാർവതീ മഹാദേവായേതി സമർപ്പയാമി. സർവം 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 ശ്രീരാമകൃഷ്ണ പരമഹംസതൃപാദങ്ങളേതി സമർപ്പയാമി. സർവം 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 ശ്രീ മള്ളിയൂർ പൊന്നു തിരുമേനി തൃപ്പാദങ്ങളേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണം ഇദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണോ ഏവ അവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.